അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദനകളില്ലാത്ത ലോകത്തേക്ക് ജസിയ യാത്രയായി. jesiyaashiq എന്ന് പറയുന്ന യൂട്യൂബർ ഒരുപാട് വേദനകൾ, ജസിയ ക്യാൻസർ എന്ന മാരകമായ രോഗത്തിൻ്റെ അടിമയായി ഒരുപാട് സ്വപ്നത്തിൻ്റെ ലോകത്തിലായിരുന്നു. ജസിയക്ക് കിട്ടിയ ഭർത്താവ് ആഷിഖ് സ്നേഹത്തോടു കൂടി വളരെ നല്ലൊരു ജീവിതം, ജസിയുടെ ഭാഗ്യമെന്ന് പറയണം, നല്ല നിലക്ക് ജസിയെ കൂടെ നിന്നൊരു ഭർത്താവ് മാരകമായ രോഗം പിടിപെട്ടതുകൊണ്ട് അതിനോട് പൊരുതി നേടി ഞാൻ ജയിക്കും, ഞാൻ ജീവിതത്തിൽ പഴയേക്കാൾ നല്ലൊരു ജീവിതത്തിലേക്ക് ഞാൻ മടങ്ങുമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ തൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും രോഗത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ പറയുമായിരുന്നു. ഒരുപാട് ആളുകളുടെ സഹായം, പ്രാർത്ഥന, വേദനകൾ പൊളയുന്ന നേരത്തു പോലും പൊരുതാനുള്ള, പൊരുതി നേടാനുള്ള ആ ആവേശകരമായ ആ വാക്കുകൾ. ഇന്ന് ജസിയ വിട പറഞ്ഞു പോയി. നമ്മുടെ എല്ലാ സ്വപ്നങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് എവിടെയാണ് എങ്ങനെയെന്നറിയില്ല. നാമൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. എപ്പോൾ ഒരു രോഗം വന്നെത്തും, നമ്മെ എപ്പോഴാണ് ഈ രോഗം നമ്മളെ കാർന്ന് തിന്നുക, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ജീവിതത്തിലേക്ക് തുടങ്ങിയതേ ഉള്ളൂ. അതിനിടയ്ക്കാണ് ഈ രോഗം വന്ന് വല്ലാത്ത പ്രയാസം അനുഭവിച്ച് അവസാനം ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന വല്ലാത്ത ദുഃഖകരമായൊരു കാഴ്ച. ഇതുകൊണ്ട് വലിയ പാഠമുണ്ട്. മനുഷ്യൻ എത്രയേ ഉള്ളൂ, മനുഷ്യൻ അഹങ്കരിക്കാൻ എന്താ ഉള്ളത്? മനുഷ്യൻ അഹങ്കാരങ്ങളും പറയുന്ന ചില വാക്കുകൾ കേൾക്കുമ്പോഴൊക്കെ നമ്മെ തന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഓരോരുത്തൻ്റെ അഹങ്കാരത്തിൻ്റെ നോട്ടവും വാക്കും പ്രവൃത്തി, ഇത്രയുള്ള മനുഷ്യൻ. ഖുലിഖൽ ഇൻസാന ളഈഫ, മനുഷ്യൻ ബലഹീനനാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കട്ടെ. രോഗം എന്നുള്ളത് നമ്മുടെ പാപങ്ങളെ കരിച്ചു കളയാനുള്ളതാണ്. അള്ളാഹു എല്ലാ പാപങ്ങളും ആ പൊന്നുമോൾക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലേക്ക് കാട് വെച്ചതേ ഉള്ളൂ. രോഗം കൊണ്ട് രോഗത്തിൻ്റെ അടിമയായി ഒരുപാട് പ്രയാസം അനുഭവിച്ച് ഇന്നിതാ വിട പറഞ്ഞിരിക്കുന്നു. നമുക്കിവിടെ അഹങ്കരിക്കാനോ ഒന്നുമില്ല. അള്ളാഹു നൽകിയ നിഅമത്തിൻ സ്തുതിച്ചുകൊണ്ട് അവൻ്റെ ത്വാഅത്തിലായി ജീവിക്കാൻ അള്ളാഹു നമ്മേവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.